ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കി നോക്കിയാലോ. ഒരു ഉരുളിയിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം ആവശ്യമായിട്ടുള്ള മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, ചിക്കൻ മസാല ഇവയൊന്ന് ചേർത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കിലോ ചിക്കൻ മുളക് പൊടിയും അതുപോലെ ഉപ്പും ചേർത്ത് മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കുക്കാകാനായിട്ടൊന്ന് മാറ്റി വയ്ക്കാം. ഇനി ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള സവോളയും അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ നന്നായിട്ട് വഴറ്റി മിക്സിയിലൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഈ പകുതി വെന്തിരിക്കുന്ന ഈ ചിക്കനിലേക്ക് ഞാൻ ഒരു തക്കാളിയും കൂടെ മിക്സിയിൽ അരച്ച് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ഉരുളക്കിഴങ്ങും ചെറുതായിട്ട് അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ നമ്മുടെ ഈ ഒരു സവോളയുടെ മിക്സും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് വെള്ളവും അതുപോലെ തന്നെ കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. തിളപ്പിച്ചത് വറ്റി വരണ്ട് വരണം. ഇത് അപ്പത്തിന്റെ കൂടെ അല്ലെങ്കിൽ നമുക്ക് ചോറിന്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ളൊരു ഈസി റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.